ഇന്നിപ്പോ ഉണ്ടാക്കുന്നത് നെല്ലിക്ക പെരട്ട അച്ചാറാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ വേറെയും കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കാണും ചെയ്യാം, ഉണ്ടാക്കി നോക്കും ചെയ്യാലോ. അതുകൊണ്ടാട്ടോ ഒന്ന് ഉണ്ടാക്കണത്.
സാധാ നെല്ലിക്ക അച്ചാറ് പോലെയല്ല, നെല്ലിക്ക കറി ഉണ്ടാക്കണ പോലെയല്ല, ഇതൊരു പെരട്ട് രീതിയിലാണ് കേട്ടോ.
അല്ല, അതെ അതെ അതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുറച്ചൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഒക്കെ വരുന്നതാണ്.
ഇതിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ എഡിറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു അന്ന്.
അപ്പൊ അതുകൊണ്ട് ആർക്കും അത്ര ക്ലിയർ ആയില്ല.
അതെ, അപ്പൊ ചിലവര് കമന്റിൽ ചോദിക്കണ്ടായിരുന്നു എപ്പോഴാണ് ഈ പൊടി ചേർക്കുക, എപ്പോഴാ, എങ്ങനെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പൊ നമ്മള്
അപ്പൊ ഇതൊന്നും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട്.
ചെയ്യാന്ന് വിചാരിച്ചു.
നമ്മളെ കടുമാങ്ങയും ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും ആകുമ്പോൾ അതൊരു ഇതല്ല.
നമ്മള്
അപ്പൊ നെല്ലിക്ക കിട്ടിയപ്പോ നെല്ലിക്ക കൊണ്ട് ഉണ്ടാക്കി കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഏതായാലും നമ്മൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ നമ്മൾ കുറച്ച് നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നെല്ലിക്ക വാങ്ങി.
അപ്പൊ പിന്നെ ഏതായാലും നമുക്ക് ഇവിടെ ഉണ്ടാക്കണം.
അപ്പൊ നമുക്ക് ആദ്യം അത് ഉണ്ടാക്കണം. അപ്പൊ എല്ലാവർക്കും കാണിച്ചു തരാൻ ചെയ്യാലോ.
അപ്പൊ വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് പറയാം.
അതെ,
നല്ല നെല്ലിക്ക കേട്ടോ. നാടൻ നെല്ലിക്ക അതിനേക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് ഇതാണ് ടേസ്റ്റ് കിട്ടണത് കേട്ടോ.
നാടൻ നെല്ലിക്ക ഇപ്പൊ അങ്ങനെ വരുന്നില്ല അമ്മു.
ആ, ഇതാണ് ടേസ്റ്റ് കിട്ടണത്.
ആ
പിന്നെ മുളക് പൊടി, ഇത് രണ്ടും കൂടെ മിക്സ് ആണോ അമ്മേ?
ആ, കാശ്മീരി മുളക് പൊടി.
മാത്ര?
ആ, അത് മാത്രം.
ആ
പിന്നെ ഇത് സാധാ മുളക് പൊടിയെ കുറച്ച് കളറ് കുറയൂലോ.
ആ അതെ. പിന്നെ ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, കടുക്, എണ്ണ, കായം.
മഞ്ഞൾ, കടുക്, നല്ലെണ്ണ, ഉപ്പ്, കായം. കായം എന്താ അങ്ങനെ ഇതാക്കി വെച്ചതാ.
അത് നമുക്ക് വറുത്ത് പൊടിക്കാനുള്ളതാണല്ലോ.
അതെ, പൊടിക്കാനുള്ളതാണ്. അപ്പൊ അതും കൂടെ നമുക്ക് കാണിക്കാലോ.
അപ്പൊ ആദ്യം നമ്മൾ നെല്ലിക്ക കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ നല്ല വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം കയറ്റണം അല്ലേ?
അതെ,
ആവി കയറ്റാനുണ്ട് നെല്ലിക്കയില്.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവി കയറ്റിയിട്ട് നമ്മൾ വഴറ്റണം അല്ലേ?
ആ അതെ അതെ, നല്ല ടേസ്റ്റാ, വേറെ ടേസ്റ്റാണ്. വെറും മാവി മാത്രമല്ല, അത് വഴറ്റണുണ്ടല്ലോ, അപ്പൊ അതിൻ്റെതായൊരു ടേസ്റ്റ് ഉണ്ട്.
അതെ.
നമുക്ക് നെല്ലിക്കയൊക്കെ അതിലിട്ട് കൊടുക്കാം.
അപ്പൊ എന്നാ നെല്ലിക്ക ഇടാം.
കുറച്ചായിട്ട് ഉണ്ടാക്കണല്ലോ.
അതെ. മുത്തശ്ശീനെ കാണാത്തത് ഈ കർക്കിടക മാസം ആയതുകൊണ്ടാണ് കേട്ടോ. മുത്തശ്ശി വാട്ടേറ്റിനിടെ അതേപോലെ ഷോർട്സിലൊക്കെയാണ് ഇപ്പൊ അധികം വരാറുള്ളത്.
അതെ, മുത്തശ്ശി ബുക്ക് വായിക്കാനുണ്ട്, രാമായണം വായിക്കാനുണ്ടാവും.
അതെ, അത് തീർക്കണല്ലോ ഈ മാസം.
ആ അതെ, അതുകൊണ്ടാണ്.
എന്നാ നമുക്ക് അപ്പുറത്ത് ഇത് ആ എന്നാ ഇത് അപ്പുറത്തേക്ക് വെക്കാം അമ്മ.
കായം വറക്കാം. അല്ല, ആദ്യം കായം വറക്കാം. ആ,
എന്നാ പിന്നെ ഇവിടെ തന്നെ നമുക്ക് എടുക്കാലോ.
ഇവിടെ കത്തിച്ചിട്ട്.
കായ നമുക്ക് ഈ ചെറിയ കരണ്ടിയിൽ വറുത്തൂടെ?
ആ അതെ, അതിനെന്നെ പോയി കൊണ്ടുവന്ന്
ആ ആ
നമുക്ക് ഇങ്ങോട്ട് മാറ്റാം അപ്പൊ തൽക്കാലം.
ഇനി നമുക്ക് കായം വറുക്കാൻ, ആദ്യം കായം വറുക്കാൻ എന്താ?
ഇതെല്ലാം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്.
അതെ.
അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ആ വെള്ളം വറ്റി.
വെള്ളം ഒന്ന് പോയിക്കോട്ടെ അല്ലേ?
ഇല്ല, കുറച്ചൊരു തുള്ളിയുണ്ട്. അതാ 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 കാണാണ്ട അമ്മയ്ക്ക് തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴുവാണ്.
ആ, ഉണ്ട് ഉണ്ട്. അതെ, കുറച്ച് വെള്ളം ഉണ്ടായാലും മതി, എണ്ണ വയ്ക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ഇതാവേ.
ആ അതെ, കായം ഈ ഒരു ഇത്ര കഷ്ണം മതി അല്ലേ? നമ്മൾ പൊടി എടുക്കാറില്ല കേട്ടോ, കായത്തിന്റെ പൊടി അത്ര വലിയ.
നമുക്കൊക്കെ എടുക്കാം, എന്താ അറിയോ, ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എടുത്തു വെക്കാലോ.
ആ ആ അതെ, കായം കലക്കിയത് ഒഴിക്കില്ലേ അല്ലേ ഇതില്?
ഇതുപോലെ കലക്കി നോക്കില്ല, ഇതാണ് കൂടുതൽ ടേസ്റ്റ് ഇതിന്.
ആ
നമ്മൾ മാങ്ങാക്കറിക്കൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ കലക്കി വെച്ചത് എടുക്കും.
ആ ഞാൻ ഒന്ന് ഇട്ടോക്കിയാലോ അമ്മേ?
ആ, ഒന്ന് ചൂടായിക്കോട്ടെ ഒന്നര.
എങ്ങനെ ഇട്ടോക്കിയാലോ?
ആ
അയ്യോ ഇടട്ടെ?
ആ, ഇട്ടോളൂ ഇട്ടോളൂ. ഓ, അമ്മ അങ്ങനെ വലിയ കഷ്ണാക്കിയില്ലേ?
ആവണേ ഉള്ളൂ അല്ലേ? അല്ല, അത് രണ്ട് കഷ്ണം ഒരുമിച്ചായിരുന്നു.
ആ, ഞാനിങ്ങനെ അതെയോ, ഞാൻ ചെറുതാക്കി എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സാറില്ലേ, പൊടിക്കണല്ലോ.
ആ
ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്നായി കിട്ടും.
ഉം ഉം
അതാണ്. നമുക്ക് ഇളക്കാം. നല്ലെണ്ണ നല്ലതാവോണ്ടേ നല്ല പതയാ.
ഉം.
മുത്തശ്ശി എപ്പോഴും ഇങ്ങനെ ആക്കി വെക്കും.
ആ കായം പൊടിച്ചു വെക്കും അല്ലേ?
ആ, സ്റ്റോക്കാക്കി വെക്കും. അന്നൊരു ദിവസം ഇത് ഉണ്ടാക്കിയത് കഴിഞ്ഞു പറഞ്ഞു, പിന്നെ ആദ്യം ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ. ഉം ഉം
ഏലക്കായ അതൊക്കെ മുത്തശ്ശി ഇങ്ങനെ പൊടിച്ച് വെക്കല്ലേ, കുരുമുളക്.
ഉം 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 ഉം. ഇപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. മഴയുണ്ടോ? എല്ലാരും സേഫായിട്ട് ഇരിക്കുക.
അതെ.
പിന്നെന്താ പറയുക, നമ്മളിപ്പോ ന്യൂസിലാണെന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തനമൊക്കെ കാണുന്നുണ്ടല്ലോ, അവരൊക്കെ നമ്മള് ആലോചിക്കണുണ്ട് ആ സമയത്ത് തന്നെ.
ഓ അതെ അതെ, നല്ല സമ്മതിക്കണം. ഈ മഴയത്തും അവര് ഇതിനു വേണ്ടി നല്ല കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ, അവരെ ജീവൻ പോലും അവര് വകവയ്ക്കാതെയാണ് എല്ലാത്തിലും ഇറങ്ങി പുറപ്പെടുന്നത്.
അതെ അതെ. നല്ലൊന്ന് കളറ് വരണല്ലേ.
നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ഈ കായം നല്ലൊരു പ്രത്യേക സ്മെല്ലായിരിക്കും കായപ്പൊടീനെക്കാട്ടിലും. ഇത് നല്ല കളർ വരണമേ.
ഉം.
നീ മൂക്കണല്ലേ?
ഇനി മൂക്കണം.
ഓ ആ അകത്തും കൂടെ ആവണം അല്ലേ?
എന്താ വെച്ചാൽ ഇതിപ്പോ പുറമല്ലേ ആയിട്ടുള്ളൂ ഇങ്ങനെ കാണുമ്പോ. ആ, ഉള്ളിലാവണം, എന്നാലേ വേഗം പൊടിഞ്ഞു കിട്ടുള്ളൂ. ഇല്ലേ ഇങ്ങനെ പൊടിയാതെ ഇങ്ങനെ ഒരു ചതഞ്ഞൊരു രീതിയിലുണ്ടാവും.
ആ ആ ആ ശരിയാ. ആ അപ്പൊ നമ്മളിപ്പോ സാധാരണ ഇപ്പൊ കായം പൊടി വാങ്ങിക്കാറില്ലേ സാധാരണ ഉള്ളവര്?
ആ, ഉണ്ട് ഉണ്ട്. ആ ആ.
അപ്പൊ സാധാരണ പൊടി വാങ്ങിക്കണ സമയത്ത് അത് ഇതേപോലെ വറുത്ത് പൊടിച്ചതാണോ? അല്ല അല്ലേ?
അല്ലല്ല, അത് വറക്കാത്തത് പച്ച.
അപ്പൊ അതെങ്ങനെ പൊടിയ പച്ച?
അത് മിഷീനിലാവും.
ആ ആ
അത് എങ്ങനെയാന്ന് അറിയില്ല കേട്ടോ. നമ്മള് മിഷീനിലാവും, വറുത്ത കായപ്പൊടിയല്ല അത്.
അല്ല അല്ലേ? ടേസ്റ്റ് ഒരു പച്ചക്കായ തന്നെ ടേസ്റ്റ് ആണ്.
ആ, അതെ അതെ.
കുറച്ച് കളറൊക്കെ മാറി വന്നൂലമ്മേ?
മാറി വന്നു. എന്തായാലും ഒന്നുകൂടെ ആവട്ടെ.
അതെല്ലേ?
എന്നിട്ട് നമുക്ക് ചൂടാറാൻ വയ്ക്കാം.
സാധാരണ നിങ്ങളൊക്കെ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത്, I mean ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ മഞ്ഞപ്പൊടി ഇടാറുണ്ടോ എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇല്ല.
നമ്മളെല്ലാത്തിലൊന്നും ഇടാറില്ല. അതെ, ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും.
ആ, പിന്നെ വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നാരങ്ങാക്കറിയും കൂടെ ഉണ്ട്.
ആ ആ
വറുത്തതല്ലാതെ മുത്തശ്ശി ഉണ്ടാക്കാറുണ്ട്.
അതെ.
പക്ഷെ മുത്തശ്ശി നോർമലി ഉണ്ടാക്കുന്നത് നാരങ്ങ വറുത്തിട്ടുള്ളതാണ്.
ആ
അല്ലാതെ വേറൊരു നല്ല ടേസ്റ്റ് ഉള്ളതുണ്ട്. അത് നമുക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. നാരങ്ങ നമുക്ക് ഇനി ടൗണിൽ പോകുമ്പോൾ വാങ്ങാം.
ആ, ആയില്ലേ?
കായമൊക്കെ ആയി. ഈ എണ്ണ നമുക്ക് എന്തായാലും സ്റ്റോക്ക് വെക്കാം.
ആ, ലാസ്റ്റ് നമ്മൾ ഒഴിക്കാനും.
ആ അതെ, അപ്പം അതാണ് ചൂടാറിക്കോട്ടെ,
ഇനി നമുക്ക് അടുത്തത് ഫ്രൈ പാൻ വെക്കുകയാണ്. ഉണ്ടോ ഫ്രൈ പാൻ?
വെള്ളം പോട്ടെ അല്ലേ?
ഫ്രൈ പാൻ വെച്ചിട്ട് ആ ആവി കയറിയോ?
ഇതെന്തായി നോക്കാം. അതിൻ്റെ ഇടയിൽ ആവണേ ഉള്ളൂ, ആവണേ ഉള്ളൂ. ചുളിയൽ വരണം, ആവണേ ഉള്ളൂ.
ആ ശരിയാ. പൊള്ളി അമ്മേ.
ചൂടിറങ്ങുമ്പോഴേക്കും ഞാൻ സ്പൂൺ എടുത്തിട്ടൊന്ന് ഇളക്കി നോക്കട്ടെ.
ആ,
തൊട്ട് നോക്കിയതാ ഞാനപ്പോൾ. നമുക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇല്ല, ആവണേ ഉള്ളൂ. നമുക്ക് കുറച്ച് കടുക് എടുക്കാം. വെള്ളമൊക്കെ ഇതിലൊക്കെ വറ്റി ബാക്കി പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഉണ്ടാക്കാമല്ലോ. അപ്പൊ എന്തായാലും കുറച്ചധികം നമ്മൾ എടുക്കുകയാണ്, പൊടിച്ച് വെക്കുക.
പൊടിച്ച് വെക്കാം നമുക്ക്. നമുക്കതിനനുസരിച്ച് പിന്നെ കൂട്ടിയും കുറച്ച് വിടാലോ.
അതെ അതെ, കടുക് ഇട്ടു.
നല്ല സുഖമാട്ടോ ഉണ്ടാക്കാൻ, എളുപ്പമാണ്.
എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, പിന്നെ എല്ലാം റോ സാധനങ്ങൾ നമ്മളിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കൊണ്ട് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റും കിട്ടാൻ നല്ല എളുപ്പമാണ്.
അതെ, ഇനി അടുത്തത് ഉലുവ,
ഉലുവ.
ഇനി അടുത്തത് ജീരകം.
ഉം.
ജീരകം ഇട്ടാ വേറൊരു ടേസ്റ്റാട്ടോ.
അതെ.
നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ പൊട്ടും, അപ്പോഴാണ് അതിൻ്റെ പാകമാവുക.
ഉം.
എണ്ണ ചേർക്കാതെയാണ് കേട്ടോ വേണ്ടത്. എണ്ണ ചേർക്കാതെ വേഗം പൊടിഞ്ഞു കിട്ടും.
അതെ അല്ലേ?
ആ
പൊട്ടി തുടങ്ങിയമ്മേ?
ആ പൊട്ടാറോ. ഇതാ കടുകിൻ്റെ പൊട്ടണ ശബ്ദം കേൾക്കണ്ടല്ലോ, ചെറുതായി പൊട്ടുണ്ട് ഉണ്ടോ?
ആ ശരിയാ ശരിയാ.
ഉലുവൊക്കെ നല്ലോണമായി ജീരകവും അതിൻ്റെ ഒരു വറുത്തൊരു മണമൊക്കെ വരുന്നുണ്ടല്ലോ, നല്ല വാസന വരുന്നില്ലേ ജീരകത്തിൻ്റെ ഒക്കെ?
ആയില്ലേ? അതെ അതെ അതെ
ആ അതാ പൊട്ടണം. ഇതാ പൊട്ടി തെറിക്കണ.
അതെ. ഇതിലേക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി മിണ്ടാണ്ടിരിക്കുക.
ആ ആ
എല്ലാം ഉണ്ടല്ലേ സൗണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ആയി എന്നാണോ അർത്ഥം?
ആയി ആയി. ഇനി നമുക്ക് വാങ്ങി വെക്കാം. കൂടുതലായ കരിയേ. അപ്പൊ നമുക്ക് ഒന്ന് ചൂട് പോയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ആ, ഇനി ഇതിലേക്ക് ഇടാല്ലേ? ആ അതെയോ? ആ ആ, അതിലാകുമ്പോ പിന്നെ നല്ല ചൂടുണ്ടാവും. അതാ ഞാൻ ആ പാത്രത്തിലേക്ക് ആക്കിക്കോളാൻ പറഞ്ഞു.
എനിക്ക് മാറ്റാല്ലേ.
ഉം.
കാരണം ഇത് നല്ല ചൂടുള്ള പാനായുണ്ട്.
ഇരുന്നൊന്നും കൂടെ ആയ ബുദ്ധിമുട്ടായി.
ആ
ഇപ്പൊ മൂപ്പ് അധികമാവും. ഇത് നല്ല കട്ടിയുള്ളതുമാണല്ലോ, അപ്പൊ ചൂട് കുറെ സമയം നിൽക്കും.
അതെ. അതെ. നെല്ലിക്ക കുട്ടന്മാരൊക്കെ എന്താ ഈ അവസ്ഥ നോക്കട്ടെ. ആ ആവണേ ഉള്ളൂ.
അപ്പൊ നമ്മളെ നെല്ലിക്കയൊക്കെ ആവുമ്പോ വെന്തിതാ ചെറുതായി ഇങ്ങനെ വിണ്ട് പൊട്ടി.
വിണ്ട് പൊട്ടിയിട്ടുണ്ട്.
നമുക്ക് ഓഫ് ചെയ്യാം.
ഇത് ചൂടാറിയിട്ട് നെല്ലിക്കയും കുരും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം അല്ലേ?
അതെ അതെ.
നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ നാച്ചുറൽ ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഉള്ള പുറപ്പാടാണ്. ഷാമ്പു അല്ല, സോറി, കണ്ടീഷണർ കേട്ടോ. ഞാൻ ഈ കണ്ടീഷണറാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. കാരണം മറ്റത് ഈ പുറമേന്ന് വാങ്ങിക്കണത് എനിക്ക് അത്ര വലിയ പറ്റില്ല. അമ്മ മറ്റേ ആൽമണ്ട് വെള്ളത്തിലിട്ട് എടുത്ത് തരും എന്നാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നമുക്കിതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതാ ആ അതെ, ഈ സാധനം നമ്മൾ ഇതേപോലെ ആ അതെ, ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തി പൂവും ഇത് രണ്ടും മാത്രം മതി കേട്ടോ ഈ കണ്ടീഷണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
തൊടുമ്പോ തന്നെ കുതിർന്നപ്പോ ഒരു നല്ല ജെല്ല് പോലെ അല്ലേ?
അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞാ അമ്മേ.
ആ അതെ, ആയിക്കോട്ടെ. നമുക്ക് ആ വീഡിയോ വേണമെങ്കിൽ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാലോ.
ആ അങ്ങനെ ഇടാം. കണ്ടീഷണറാണ്, ഷാമ്പു അല്ല. നല്ല സിൽക്കി ആവാൻ വേണ്ടിയിട്ട് മുടി ഷാമ്പു ഇട്ടതിന് ശേഷം നമ്മൾ എപ്പോഴും കണ്ടീഷണർ യൂസ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ.
ആ അതെ അതെ അതെ. നമുക്കിത് ആ കുരു വേറെ ആക്കി എടുക്കാം. കണ്ടോ, നല്ലതിൽ പോകുന്നു പൂവിൻ്റെ പോലെ.
ആ ഒരു പൂവിന്റെ പോലെ ഉണ്ട്.
കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇനി വീണ്ടും ഉണ്ടാക്കാലോ.
അതെ, ഉപ്പിടില്ല അല്ലേ വേവിക്കുമ്പോ? അത് പറ്റില്ലല്ലോ അല്ലേ?
വേവിക്കും പാടില്ല, വേവിക്കാൻ പാടില്ല.
ആ ശരി.
ഇത് വഴറ്റുമ്പോഴേ ഇടുള്ളൂ.
ആ അതിൻ്റെ ഇടയിൽ ഇനി ഇത് രണ്ടും പൊടിച്ച് വെക്കണം.
പൊടിച്ച് വെക്കണം. ആ പൊടി കുറച്ച് ഇത്ര ശരിക്കും ഇതിലേക്ക് ആവശ്യം ഉണ്ടാവില്ല, നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തതാ കേട്ടോ.
ആ അതെ, പിന്നെ നമുക്കിനിയിപ്പോ ചോറ് വെക്കാനുണ്ട്, ഉപ്പേരി വെക്കാനുണ്ട്, കൂട്ടാൻ പിന്നെ ഉണ്ട്.
ആ അതെ, പേര് വെക്കാണ്ട് കൂട്ടാൻ പിന്നെ ഉണ്ട്. ഇന്ന് രാവിലെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കോണ്ടേ അതുണ്ട്.
ആ അതെ അതെ. ആ കുഞ്ഞാവയുടെ ഒച്ചയാണത്.
കുഞ്ഞാക്ക് മൂത്രം ഒഴിക്കണം അത്ര.
ആ അങ്ങനെ നമ്മൾ നെല്ലിക്ക അല്ലാതെ നമ്മൾ കുരു കളഞ്ഞു വെച്ചിട്ടുണ്ട്.
നമുക്ക് പൊടിക്കാം.
അതെ, എന്താ പൊടിക്കുകയാണ് കേട്ടോ അമ്മ. നമ്മ പൊടിച്ചിട്ട് വന്നോളൂ. ഇതും പൊടിക്കാണ്ട്.
കായം പൊടിക്കാണ്ട്
അമ്മ ദാ നമ്മൾ മറ്റേ ഉലുവ, ജീരകം, കടുക് എല്ലാം പൊടിച്ചത്.
ഒക്കെ പൊടിച്ചു റെഡിയാക്കി. ഇത് കായം കായം ഇത്ര വേണ്ടിയില്ല. അപ്പം നമ്മൾ മാറ്റി മാറ്റി പൊടിച്ചത് എന്താ അറിയോ, ഒന്നിനൊന്നിച്ച് കായം പൊടിക്കാൻ പറ്റില്ല, കുറച്ച് കട്ടയാണല്ലോ, അതുകൊണ്ട്. അപ്പം അത് അപ്പം നമുക്ക് നോക്കാം.
എന്നാ തുടങ്ങാം അല്ലേ? ഇതെന്താ അമ്മേ നമ്മള് എണ്ണയിൽ വറുത്തെടുക്കുക തന്നെ ചെയ്യാ?
നല്ലെണ്ണയിൽ.
ആ നല്ല എണ്ണയിൽ വറുത്തെടുക്കണം അല്ലേ?
അതെ, ഇതിലും കൂട്ടാൻ പറ്റില്ല.
നമ്മളെ കയ്യിലെവിടെ? നമ്മളെ കയ്യിലിങ്ങനെ ഇത് നമ്മളിതാ നമ്മളെ ഇനീഷ്യൽ എഴുതിയത് ഇതാ PS എന്ന് കാണാം കേട്ടോ. കയ്യിലല്ല, ഇത് ചട്ടുകം, സോറി.
ചട്ടുകം. കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം.
നമ്മള് അത് വെളിച്ചെണ്ണ അല്ലേ? ആ സോറി, രണ്ടും ചുവപ്പ് കണ്ടപ്പോഴേ.
അമ്മ എന്നെ പേടിപ്പിച്ചു അല്ലേ? ഞാനും പേടിച്ചു. എപ്പോഴും നല്ലെണ്ണ വെളിച്ചെണ്ണയും തമ്മിൽ മാറും കണ്ടോ?
ആ അതെ,
ഇത് രണ്ടും ഒരേ ഇതാണ്. പക്ഷെ നമ്മൾ ഈ അടപ്പ് വെച്ചിട്ടാണ് ചിലപ്പോ നമ്മൾ ഓർമ്മ ഉണ്ടാവില്ല, അത് എടുക്കും.
ആ ആ അതെ അതെ.
അതാണ് പറ്റണേ. ഇപ്പൊ അമ്മ അമ്മയെ പേടിപ്പിച്ചു കേട്ടോ.
അതെ, ഞാൻ പെട്ടെന്ന് ആ ചോപ്പാണ് എന്റെ മനസ്സിൽ ഓർമ്മ വന്നത്.
പിന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം ആദ്യം. കുറച്ച് മതി, നമ്മളെ കുറച്ച് നല്ലെണ്ണ വേറെ ഉണ്ടല്ലോ കായം വറുത്തത്, അത് വെറുതെ വേസ്റ്റ് ആവും വേണ്ട.
ആ വേറെ ഉണ്ട്. അതെ.
അതാ നമുക്കിനി നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അമ്മൂന് അന്ന് ഉണ്ടാക്കിയപ്പോ അധികം കൂട്ടാൻ കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ലേ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട്.
അപ്പൊ ഇന്ന് അതിന്റെ കുറവ് അങ്ങനെ നികത്തുക.
അതെ, ഒരു ദിവസം വിചാരിക്കായിരുന്നു അമ്മ വരുമ്പോ ഇനി ഒരു ദിവസം ഉണ്ടാക്കി തരാമെന്നുള്ളത്.
ആ ആ നല്ലോണം ബ്രൗൺ ആവണം അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാ മതി.
അതുണ്ടാവും, നമ്മൾ വേവിച്ചതാണല്ലോ, ഒന്ന് വഴറ്റിയാൽ മതി. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അതില്, പൊടിയുപ്പ്.
ആ അപ്പൊ അതാ നന്നായിട്ട് ഇനി ഈ ഉപ്പൊന്ന് ഇതിലേക്ക് പിടിക്കണല്ലേ അമ്മേ?
അതെ, അതുവരെ ഒന്ന് ഇതാക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം.
ആ സംഭവം എളുപ്പമാണ്, വേഗാവും.
എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്.
അതെ.
നമ്മൾ മറ്റേ പോലെ അങ്ങനെ വേവിച്ചതും ആദ്യം മുത്തശ്ശി ഇങ്ങനെ വറുത്തിട്ട് മാത്രമുള്ള നെല്ലിക്ക അങ്ങനെ വറുത്തിട്ടൊക്കെ ഉള്ള ഉണ്ടാക്കി തന്നതല്ലോ.
ആ ആ അതെ അതെ.
അപ്പൊ നമുക്കൊരു വെറൈറ്റി ആക്കാം. കുറച്ച് മുളക് പൊടി ഇടാം. എരിവ് അത്യാവശ്യം വേണല്ലോ അല്ലേ അമ്മോ?
അച്ചാറിന് പിന്നെ എരിവ് നിർബന്ധ.
ആ അതെ അതെ. കുട്ടൂനോട് ചോദിച്ചാൽ കുട്ടു പറയും ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ നല്ലോണം ആയിക്കോട്ടെ നല്ലോണം ആയിക്കോട്ടെ പറയും.
പോരട്ടെ പോരട്ടെ അറിയും.
ഇതിലിപ്പോ എങ്ങനെ സംഭവം എന്നറിയോ, ഇന്നല്ല വെള്ളം ഉണ്ടാവുക, ഇതിൽ നമ്മൾ വെള്ളം ചേർക്കണേ ഇല്ല.
ഉം ചേർക്കില്ല. ഓക്കെ.
എത്ര വേണമെങ്കിലും എത്ര ദിവസം വേണമെങ്കിലും ഇതിരിക്കും.
ആ
ഇനി ഇരുന്നിട്ട് വെള്ളം വരിക ചെയ്യുക.
വെള്ളം വരിക. അതെ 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 അതെ.
ഉപ്പിൻ്റെയൊക്കെ എന്നാലല്ലേ റെഡിയാവുള്ളൂ.
ഉം.
കുറച്ചുകൂടി ഇടാല്ലേ മുളക് പൊടി.
മുളക് പൊടി കുറച്ചുകൂടെ ഇടാം. ഒരു സ്പൂൺ കൂടെ ഇടാം അല്ലേ? മതി മതി.
അപ്പം ഇതൊക്കെ നമുക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ പിടിച്ച് റെഡിയായി. ഇതിൽ ഇനി നമുക്ക് കായം പൊടിച്ചിടാം. ഒക്കെ വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി നമ്മളെ ഇതാ ഈ പൊടി,
ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ അച്ചാർ പൊടി.
അതെ,
അപ്പം അതാ നമുക്കിനി നല്ലെണ്ണ ബാക്കി. ഇതാ നമ്മൾ സ്പെഷ്യൽ നല്ലെണ്ണയാണ്.
നമ്മൾ കായ വറുത്തെണ്ണ
അതെ അതെ അതെ, അതാണ് ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള കാരണം.
നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഇതാ ഇനി നാളേക്കാണ് ഇത് നല്ല ടേസ്റ്റ് വരിക.
ആ അതെ അതെ.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
ആ
നമ്മൾ അമ്മോ ഈ പൊടികളൊക്കെ നമ്മൾ സിമ്മിലിട്ട് വെച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്.
ആ ആ
എന്താ വെച്ചാൽ ഒരു ഇതൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ചതാണല്ലോ, അതുകൊണ്ട്.
അല്ലെങ്കിൽ മൂത്ത് പോവില്ലേ നല്ലോണം.
ആ അതെ അതെ അതെ. അപ്പം അതാ റെഡിയായി. നാളെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആവും.
ആ
കുറച്ച് വെള്ളമൊക്കെ വരും അങ്ങനെ. അപ്പം അതാ നമ്മളെ പെരട്ട നെല്ലിക്ക അച്ചാർ റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല എളുപ്പാട്ടോ.
അതെ, നല്ല ടേസ്റ്റുമാണ്.
അതെ അതെ അതെ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ മുത്തശ്ശീനെയൊക്കെ കൊണ്ട് വരാട്ടോ. ആരും മുത്തശ്ശി എന്താ കാണാത്ത ചോദിക്കരുതേ.
അതെ. മുത്തശ്ശി വായനയിലാണ്, രാമായണ വായന.
അതെ, അതുകൊണ്ടാണ്.
കാരണം ഈ മാസം ആകുമ്പോഴേക്കും മുഴുവൻ വായിച്ച് തീർക്കണ്ടേ, അതുകൊണ്ടാണ്.
അതെ, അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.